ഗായ്സ്, ഇന്നുണ്ടല്ലോ jassie gift വരുന്ന കേട്ടോ. jassie gift നയിക്കുന്ന ഗാനമേള.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.
Hi guys, welcome to my vlog. Guys, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഓ, ഞാനൊരു പ്രോഗ്രാമിന് പോയി കേട്ടോ. പുളിങ്ങോം പുളിങ്ങോം ഫെസ്റ്റ്. നിങ്ങൾക്കറിയാലോ, പുളിങ്ങോം ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അവിടത്തേക്കാട്ടോ. ഓക്കെ, അപ്പോൾ സമയമായി. അതാ ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ ഞാൻ ഇറങ്ങി. ഇതിപ്പം നെരുവമ്പ്രം കഴിഞ്ഞ കേട്ടോ, നേരെ പയ്യന്നൂരേക്കാ കേട്ടോ. പയ്യന്നൂർ ബിനിയേട്ടനുണ്ട്. ബിനിയേട്ടനും കൂട്ടിയിട്ട് വേണം നേരെ പുളിങ്ങോത്ത് പോകാൻ, പുളിങ്ങോം ഫെസ്റ്റ്. ഓക്കെ, ബിനിയേട്ടൻ ട്രെയിനിന് വന്നതാണ്, പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. നമുക്ക് അവിടെ നിന്ന് എടുത്തിട്ട് നേരെ പുളിങ്ങോത്തേക്കാട്ടാ, പുളിങ്ങോം ഫെസ്റ്റ്. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ സമയമില്ലാത്തോണ്ടാണ്. ഓക്കെ വിടാ, അപ്പോൾ കാണാം, അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, നമ്മളെ പയ്യന്നൂർ കോളേജിൻ്റെ സ്റ്റോപ്പ് എത്തി. പയ്യന്നൂർ പയ്യന്നൂർ കോളേജിൻ്റെ സ്റ്റോപ്പ്. നല്ല ബ്ലോക്ക്, റോഡ് പണി നടക്കുന്നോണ്ടാന്ന് തോന്നുന്നു. ഒരു സൈഡിൽ നിന്ന് റോഡ് പണി നടക്കുന്നുണ്ട് കണ്ടോ, റോഡ് പണി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പുറ സൈഡിൽ നിന്ന് റോഡ് പണി നടക്കുന്നുണ്ട്. ഫുള്ള് പൊടിയെല്ലാം പാറി ഇങ്ങനെ കളിക്കുക, കംപ്ലീറ്റ് പൊടി പാറിയിട്ടുള്ളത് കണ്ടോ. കയറിപ്പോയൊന്നും കഴിയുന്നില്ല. ഓ പൊടിയാണ്, കംപ്ലീറ്റ് പൊടി, കംപ്ലീറ്റ് പൊടി. ഗായ്സ്, അങ്ങനെ പുളിങ്ങോം എത്തിയട്ടാ. പുളിങ്ങോം ഫെസ്റ്റിൻ്റെ ഫ്രണ്ടിൽ ഇതാ, ഇതാണ് എൻട്രൻസ്. അങ്ങനെ പായിച്ച് പിടിച്ച് വന്ന് ബിനിയേട്ടന് അപ്പുറം അവിടെ കൗണ്ടറിനവിടെ പോയിട്ടുണ്ട്, ഇപ്പം വരും. ഏ രണ്ട് ഹെൽമെറ്റ് എടുത്ത് ഞാൻ ഒന്ന് ബിനിയേട്ടന് ഇട്ട് കൊടുത്തു. ഇതേ വരുന്നു. ഏടാ ഏട്ടാ ചേട്ടാ കണ്ടി ഒരായി പറഞ്ഞ വണ്ടി സൈഡാക്കട്ടെ. ഓക്കെ ആയുസ് വണ്ടി വെച്ച് ഹെൽമെറ്റ് വെക്കട്ടെ. അയ്യോ ആ ഹെൽമെറ്റ് എടുക്കട്ടെ. ഇവിടെ വണ്ടി വെച്ചേട്ടാ. ഇന്ന് കോട്ടേഴ്സാന്ന് തോന്നുന്നു. ഇത് പാർക്കിംഗ് ആട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വണ്ടിയെല്ലാം ഉണ്ട്, ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. അങ്ങനെ സ്റ്റേജിലേക്ക് അടക്കാം. നടന്നോ നടന്നോ. ഇത് ബിനിയേട്ടൻ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ഫുൾ കളറാണ് കേട്ടോ, കളർഫുള്ളാണ് കംപ്ലീറ്റ് കണ്ടോ. അപ്പോൾ ഇതുവഴി തന്നെ കയറാം നമുക്ക്. ഇതാണ് എൻട്രൻസ്. പറഞ്ഞിട്ട് കയറാം.
ആരാ? ആ ഗാനമേന്റെ ഗാനമേള സ്റ്റേജിലാണ്.
കൗണ്ടറിൽ പറഞ്ഞു, കൗണ്ടറിൽ പറഞ്ഞു.
ഇല്ല, ഇനി എവിടെ സീല് വെക്കണ്ടത്? ഇതാവടാ, ഏടാ ഇതിലിനി എവിടെ സീല് വെക്കണ്ടത്?
ഇതാ എൻട്രൻസ് കേട്ടോ. പുളിങ്കോം ഫെസ്റ്റ് ഉണ്ടോ, ജനുവരി പത്ത് മുതൽ ഇരുപത്താറ് വരെ.
ഇതിലിനി എവിടെ സീല് വെക്കണ്ടത്?
കയറുമെന്നും കൊണ്ടാവും കാണാം കേട്ടോ. ഇതേ ഒരു ഗുഹ. അയ്യോ ഫുള്ള് ഇരുട്ടായിരിക്കും കേട്ടോ ഗോയ്സ്. വേണ്ട ഒരു ലൈറ്റപ്പും വെള്ളം കാര്യങ്ങളും. ഇതൊന്നും നോക്കാൻ സമയമില്ല ഗൈസ്, ബേച്ച് പായേന്ന്. ഇതാ ഏ എവിടെ കയറാൻ നമുക്ക് ഷോർട്ടായിട്ട് കയറാനുള്ള വഴിയുണ്ടോ? ഇതിപ്പോൾ കറങ്ങി തിരിഞ്ഞ് കയറേണ്ടി വരും. ഇവരോട് ചോദിച്ചു നോക്കിയേ. കംപ്ലീറ്റ് സ്റ്റാള് കേട്ടോ. എന്താ സൈഡിലെല്ലാം സ്റ്റാള്, ഡെക്കറേഷനും എല്ലാം സെറ്റാക്കി. വാവ് അടിപൊളിയാ. സ്റ്റേജ് കാണിച്ചാരാ? സ്റ്റേജ് ഒരായി പറഞ്ഞേ സുഖല്ലേ?
അൽഹംദുലില്ലാ.
തുടങ്ങുന്നത്ര കേട്ടോ, തുടങ്ങിയിട്ടില്ല. അത് ടെസ്റ്റ് അടിച്ചേ. നമ്മ വരുമ്പോൾ ഉള്ളത് കേട്ടത് ടെസ്റ്റ് അടിച്ചാ. ഏഴ് മുപ്പത്തൊമ്പത് കേട്ടോ, ഏഴ് മുപ്പത്തൊമ്പത്. കോളം കാണുന്നു, ഏഴ് മുപ്പത്തൊമ്പത്. ഞാനേതായാലും ഈ ഏരിയ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്, നമ്മൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടും ഇതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതങ്ങ് അവിടെ ആകാശത്തൊട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് സ്റ്റേജ് കണ്ടോ. ആൾക്കാരൊക്കെ വരുന്നത്ര കേട്ടോ. കുറച്ച് കസേരയിലെ ആൾക്കാരുള്ളൂ, ബാക്കിയെല്ലാം ഫ്രീ ആണ്. ശരിക്കും ഒരു ഗാലറി പോലെ തന്നെ കേട്ടോ. ഗാലറി സെറ്റപ്പ് തന്നെ. കുറച്ച് ഇങ്ങനെ കുന്നല്ലേ, ഹൈറ്റിലേക്ക് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വരി വരിയായിട്ട് ഇരിക്കാം കണ്ടോ. ഫ്രണ്ടിലെല്ലാം കുറച്ച് ഫുൾ കസേര കൊടുത്തിട്ട് ഫ്രണ്ട് കംപ്ലീറ്റ് കസേരയാണ്. പിന്നെ മുകളിലോളം ആൾക്കാർക്ക് നിൽക്കാം, പ്രോഗ്രാം കാണാം. നല്ല സൗകര്യത്തിൽ ചെയ്തിട്ടുണ്ട്. ഗായ്സ് ഞാൻ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ.
വേണ്ടോ? എന്താ തീവണ്ടി? ശരിക്കും ഇതൊരു കുന്നാട്ടാ, കുന്ന് കുന്ന് കുന്നിൻ പ്രദേശാ. ഒരു ആംപ്ലേറ്റ് അടിച്ചാലോ? വിശക്കുന്നു. ഒന്ന് ആംപ്ലേറ്റ് അടിക്കുന്നുണ്ട്. എടാ ഒന്ന് തരുമോ? എവിടെ വിളി കേട്ടോ. ബ്രോൻ്റെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് മുഹമ്മദ് ഷീമീൻ.
എവിടെ സ്ഥലടാ? ശിമിനിയാ? ഓ, നമ്മൾ എടുത്ത ആളല്ലേ.
നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലം പഴങ്ങാടി.
ഞാൻ പഴങ്ങാടി. ഏഴോ അറിയോ? ഏഴോ. ആ
പഴങ്ങാടി അറിയാം. പഴങ്ങാടി ഇവിടെ ഒരു ഉത്സവം വരുന്ന പെരുങ്കളിയാട്ടോ. ആ പോലീസ് സ്റ്റേഷൻ അങ്ങോട്ട് മാടായി അങ്ങോട്ട് പെങ്ങര ആടമുണ്ട്.
ആ നീ ആ അതെയോ
അത് നാളെ തുടങ്ങും.
അതെയോ? ചീമേനിയല്ലേ?
ചീമീൻ അറിയണ്ട, ചെമ്പ്രാന്ന് പറയും.
ആ ഇതായിരിക്കും. ആളുണ്ടോ?
ഏ നിങ്ങൾക്കെന്നെ
ഓ എനക്കാ കുറച്ച് നല്ലോണം ഇട്ടോടാ കുരുമുളക്. നല്ലോണം വേണ്ട, കുറച്ചിട്ടോ.
എടാ അഞ്ചെണ്ണത്തിന് ഓർഡർ തന്നിട്ട് കൊടുത്തേ. ഇങ്ങനെ ഒറ്റക്ക് എടുത്തിട്ട് പോലാ.
ആള് മാറിയിട്ടുണ്ട്.
ഞാൻ മറിച്ച് നല്ല ഹീരോ എടുക്കണ്ടേ? എപ്പം
നീ ഞാൻ നീ നിലത്തിടുന്നത്. സാധനം കിട്ടിയിട്ടുണ്ട്, നല്ല ചൂട്. പാക്കിയ പാടല്ലേ. അവിടെ ഇനി മറിച്ചിടുമ്പോ വിളിക്കണേ. ഗായ്സ് കഴിച്ച തന്നെ കേട്ടാ കഴിഞ്ഞ്. പക്ഷെ തിരക്കായിട്ടുണ്ട് ഇവിടെ കണ്ടോ, എല്ലാം തിരക്കായി. എല്ലാവരും കഴിക്കട്ടെ. പക്ഷെ താഴോട്ട് ഇറങ്ങി നോക്കട്ടെ. താഴോട്ടേക്ക് താഴോട്ടേക്ക്. പരിപാടി തുടങ്ങാൻ പത്ത് മണിയാവും കേട്ടോ. പത്ത് മണി ഇതാ പറഞ്ഞേ. ഇപ്പം എട്ടേ മുക്കാലായി തോന്നേ. ഇപ്പം സമയം നോക്കട്ടെ. കണ്ടോ, എട്ടേ മുപ്പത്തേഴായി. ഇതെന്താന്ന് ഇവിടെ? ആ മുളക് വെച്ച് പാനിപ്പൂരിയാ. പാനിപ്പൂരി കേട്ടാ. ഇത് പാനിപ്പൂരി. മുളക് വെച്ച് വാങ്ങിയാലോ? സത്യം പറഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടാ. ആ ആംപ്ലേറ്റ് തിന്നിട്ടൊന്നും കഴിച്ചിട്ടുമില്ല. മുളക് വെച്ച് വാങ്ങാം. മുളക് വെച്ച് വിശക്കുന്നു വിശക്കുന്നു കഴിച്ച് വിശക്കുന്നു. ഇല്ല മുളക് വെച്ച് ഏ പറഞ്ഞേ രണ്ടെണ്ണത്തിന് നാൽപ്പത് റുപ്യ. കഴിക്കട്ടെ, വിശക്കുന്നു. വേണമെങ്കിൽ ഇരിക്കാം നമുക്ക്. വേണമെങ്കിൽ ഇരുന്നിട്ട് കഴിക്കാട്ടാ. ഏ മൂലക്ക് ഇരിക്കട്ടെ. ഇവിടെ ഫുൾ പൊടിയാണ്. ആ ഇവിടെ ഇരിക്കാം, നല്ല സൈറ്റ്. ഇതാ രണ്ട് മുളക്, രണ്ട് മുളക് വെച്ചിക്ക് നാൽപ്പത് റുപ്യ കേട്ടോ. കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാവില്ല. കഴിക്കട്ടെ. ഇവരുടെ തമിഴ് പാട്ട് വെച്ചിട്ട് ഫുൾ തമിഴന്മാറാണ്, ഫുൾ തമിഴ് പാട്ട്. നല്ലോണം കറി വെച്ച് തന്നെ അതിൻ്റെ എന്താ നോക്ക്, ടേസ്റ്റ് നോക്കട്ടെ.
കുഴപ്പമില്ല, ചൂടുള്ളതുകൊണ്ട് അടിപൊളി. നല്ല ചൂടുണ്ട് സാധനം കണ്ടോ? പോകുന്നുണ്ടോ? ഐഷ് കഴിക്കട്ടെ. ഓക്കെ ഗായ്സ്, അങ്ങനെ കഴിച്ചു കേട്ടോ, പോവാ നമുക്ക്. ഗായ്സ് ഇവിടെ ഒട്ടകത്തിൻ്റെ റൈഡ് ഉണ്ടെന്ന് തോന്നിട്ടാ. ഒട്ടകത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ പോകുന്നത് സംഭവം ഇതാ കണ്ടോ, സ്റ്റെപ്പ് ഉണ്ടോ? ഇങ്ങനെ കയറി ഇതിനെ മുകളിൽ കയറാം. ചന്ദ്രനെ കണ്ടോ അങ്ങാടോ? പക്ഷെ ഒട്ടകത്തിനെ കാണുന്നില്ല. ഇനി എവിടെ റൈഡിന് പോയതാമോ? ഏഹ് ഏകദേശം എവിടെയെങ്കിലും റൈഡിന് പോയിട്ടുണ്ടാവും, കാണുന്നില്ല. നല്ല ആൾക്കാരായി കേട്ടോ, നല്ല ആള് കയറി, നല്ല സ്ഥലം കേട്ടോ. ഏഹ് കുറച്ച് കുത്തിനാണെങ്കിലും നല്ല സ്പേസ് അങ്ങത്തോളം ഉണ്ട് കണ്ടോ. ആകാശത്തൊട്ടിൽ നിൽക്കുന്ന സ്ഥലം കണ്ടോ, അങ്ങതാ അത്രയും ദൂരെയാണ് ആകാശത്തൊട്ടിലുള്ളത്. നല്ല അതുവരെ ഫുള്ള് റൈഡും കാര്യങ്ങളും ഇതന്നെ തന്നെ കേട്ടോ, ഫുള്ള് സംഭവം. നല്ല സ്പേസ് മെയിനായിട്ട്, ഏഹ് നല്ല സ്ഥലമുണ്ട് മെയിനായിട്ട്. പിന്നെ സ്റ്റേജ് ഇതാ ഈ സൈഡ് കണ്ടോ. ഗായ്സ് ഇന്നുണ്ടല്ലോ jassie gift വരുന്ന കേട്ടോ, jassie gift നയിക്കുന്ന ഗാനമേള. ഓക്കെ, അപ്പോൾ ഇന്ന് നല്ല ആളായിരിക്കും കേട്ടോ. ഇന്നലെ നവ്യ നായരുടെ ഡാൻസ് ഉണ്ടായിരുന്നു ഇന്നലെ ഇന്നലെ കേട്ടോ. അപ്പോൾ ഇന്ന് ജാസിഫ്റ്റിൻ്റെ ഗാനമേള. ഭയങ്കര ആളാണ്, ഇപ്പം തന്നെ ആളെ ഏകദേശം ആയി.
ഒരൊറ്റ പാട്ട് കൊണ്ട് മലയാളിയുടെ മനസ്സിൽ എന്നും സ്ഥാനം നേടിയ, അതിനുശേഷം ഒരുപാട് പാട്ടുകൾ നമുക്ക് വേണ്ടി ഒരുക്കിയ വേറിട്ട ശബ്ദത്തിനുടമ. നിങ്ങൾ സ്വന്തം വിളിക്കട്ടെ, നമ്മൾ റെഡിയാണോ? എനിക്കൊന്ന് വരുമ്പോ തന്നെ നമുക്കൊരു ട്രയലായിട്ട് നല്ലൊരു കോമയോട് കൂടി നല്ലൊരു കൈ നോക്കട്ടെ. Wow, beautiful, yes. വേദിയിലേക്ക് നിങ്ങൾ സ്വന്തം വേദിയിലേക്ക് എത്തുന്നു Jassie Gift. Please welcome on the stage. ജാസിയേട്ടൻ ശരിക്കും നമുക്ക് പുളിങ്ങോം ഫെസ്റ്റിനെ ഇത്രമാത്രം ഓഡിയൻസ് ജാസിയേട്ടന്റെ പാട്ടുകൾ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ചിരിക്കും.
ആ പാട്ടിലേക്ക് നമ്മൾ കടക്കും മുന്നേ ജാസിയുടെ രണ്ട് വാക്കുകൾ വളരെ വേഗത്തിൽ, അതിനുശേഷം നമുക്ക് ഒരു പ്രധാനപ്പെട്ട ചടങ്ങ്, അത് കഴിഞ്ഞ ഉടൻ തന്നെ പാട്ടിലേക്ക്.
എല്ലാവർക്കും ഗുഡ് ഈവനിങ്. വളരെ സന്തോഷം. എന്തായാലും ഇത്രയും പുളിങ്ങോമിലെ ഒത്തിരി കൂട്ടുകാരെ കാണാൻ കഴിഞ്ഞു. കുറച്ച് സമയം നിങ്ങളുമായിട്ട് ചെലവഴിക്കാൻ തന്നതിന് ഭാരവാഹികളോട് ആദ്യം നന്ദി പറയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുൾ ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് വേണമെന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് പറയുന്നത്. Thank you so much.
Jassie gift sir കേട്ടോ.
Thank you, thank you so much. എനിക്കൊന്ന് പുളിങ്ങോ ഉറങ്ങിയോ?
കാട്ടിൽ.
ഗായ്സ്, പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടോ. ഇപ്പൊ സമയം എന്താ അറിയോ? സമയം പറഞ്ഞുതരാം, പന്ത്രണ്ട് ഇരുപത്തിയേഴ്. പന്ത്രണ്ട് ഇരുപത്തി ഏഴായി കേട്ടോ, രാത്രി പന്ത്രണ്ട് ഇരുപത്തി ഏഴ്. ഇപ്പൊ കഴിയും ലാസ്റ്റ് ചെയിൻ സോങ് ആട്ടോ. നമ്മളെ jassie gift പോയി കേട്ടോ. ഇപ്പോ ഈ ഒരു ലാസ്റ്റ് ചെയിനിന് തൊട്ട് മുമ്പത്തെ സോങ്ങിന്റെ ആ ടൈമിന് പോയി, അവരെ പാട്ടെല്ലാം കഴിഞ്ഞ് പോയി കേട്ടോ. അത് അടിപൊളിയാ, അടിപൊളിയാണ്, അടിപൊളി. ആള് നല്ല മൈൻഡൊക്കെ കേട്ടോ, നല്ല മൈൻഡ്. ഏഹ് എന്നോട് ഇടക്കിടക്ക് എന്താ പറയാ, എന്നെ ഇടക്കിടക്കേ മൈൻഡാക്കുന്നു.
അടിപൊളിയാ, പൊളി. അങ്ങനെ എന്താ പറയുക, ഭയങ്കര ജാടയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അടിപൊളി. സെക്യൂരിറ്റി എല്ലാം ഉണ്ട്, ഒരു സെക്യൂരിറ്റി അപ്പം കൂടെ ഉണ്ട്. പിന്നെ കൂടെ പാടാൻ വേണ്ടി ഇപ്പോൾ ഒരാളുണ്ട്. അങ്ങനെ മൂന്നാളാണ് വന്നേട്ടാ. എന്തായാലും സംഭവം അടിപൊളി, പൊളിച്ച് പരിപാടി, പൊളിച്ചിനി പൊളി പരിപാടി. ഇത് എസ് എസ് ഓർക്കസ്ട്രൻ്റെ ഒരു പ്രോഗ്രാമാട്ടാ. എസ് എസ് ഓർക്കസ്ട്ര നമ്മുടെ പയ്യന്നൂർ സുബേർ ഖാൻ്റെ സുബേർ ഖാൻ്റെ പ്രോഗ്രാമാണ്. ഓക്കെ, ഇപ്പോൾ തീരും കേട്ടോ. ഓക്കെ, പന്ത്രണ്ടര മണിയായി. ഇനി എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കിയിട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കാം കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് ചെയിൻ സോങ് ആണ്. ഓക്കെ ഗായ്സ്, അങ്ങനെ പാർക്കിങ്ങിലെത്തി കേട്ടോ, വണ്ടി എടുക്കാൻ വന്നു. അപ്പോൾ ഇവിടുന്ന് പോയി കേട്ടോ, നല്ല പൊറോട്ടയും പാഴ്സൽ അടിച്ച്. അപ്പോൾ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് വിടാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണാം. അതുവരെ ബൈ ബൈ.